കെപിസിസി GANDHI DARSHAN സമിതിയുടെ kasaragod ജില്ലാതല വാർഷിക സമ്മേളനം കാഞ്ഞങ്ങാട് സമാപിച്ചു. അർബൻ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് വി.സി കബീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങളും സന്ദേശങ്ങളും ഓർമ്മിച്ചും മുൻനിർത്തിയുമാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ GANDHI DARSHAN SAMITHI Kasaragod ജില്ലാതല വാർഷിക സമ്മേളനം നടത്തിയത്. കാഞ്ഞങ്ങാട്ടെ അർബൻ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം സമിതി സംസ്ഥാന പ്രസിഡന്റും മുൻ ആരോഗ്യമന്ത്രിയുമായ വി.സി കബീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് എല്ലാ കാലത്തും രാജ്യത്ത് ശക്തി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഒരു കോൺഗ്രസ്സുകാരനായി മരിക്കാൻ ഞാൻ എംഎൽഎ സ്ഥാനം രാജിവെച്ച് 20 കൊല്ലം മുമ്പേ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ ഒരു ആക്ടിവിറ്റീസ് വേണം, ഒരു പ്രവർത്തന ചുമതല വേണം. അങ്ങനെ മഹാത്മാഗാന്ധിയുടെ പേരിൽ GANDHI DARSHAN SAMITHI എന്നുള്ള സംഘടന ആരംഭിച്ചു. മഹാത്മാഗാന്ധി മൂന്ന് പ്രാവശ്യം കേരളത്തിൽ വരികയും മൂന്ന് പ്രാവശ്യം പാലക്കാട്ട് വരികയും അദ്ദേഹം താമസിക്കുകയും ചെയ്ത ശബരി ആശ്രമത്തിൽ നിന്നാണ് ഗാന്ധി ദർശന സമിതിയുടെ ജനനം അല്ലെങ്കിൽ ഉദയം.
വിവർത്തനത്തിലുള്ള ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയ ഡോക്ടർ എ.എം. ശ്രീധരൻ മാസ്റ്റർക്ക് സമ്മേളനവേദിയിൽ ആദരവ് നൽകി. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ പരശു വക്കീൽ, K Radhakrishnan, K Babu, Ranjith സർക്കാർ, ഭാസ്കരൻ master, Williams Joseph, H Bhaskaran, K K Rajagopalan master, K P Balakrishnan, Radhakrishnan master എന്നിവർ സംസാരിച്ചു. വരുന്ന ഒക്ടോബർ മാസത്തിൽ മഹാത്മാഗാന്ധിജിയുടെ മാർഗദർശനങ്ങളെക്കുറിച്ച് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് നടത്താനും ജില്ലയിലെ സ്കൂളുകളിൽ 101-ഓളം ക്ലാസുകളും ക്യാമ്പുകളും നടത്തുവാനും സമ്മേളനത്തിൽ തീരുമാനമായി. സമിതി kasaragod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എം കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററെയും ജനറൽ സെക്രട്ടറിയായി സി.എം രാധാകൃഷ്ണൻ മാസ്റ്ററെയും ട്രഷററായി എ പുരുഷോത്തമനെയും തെരഞ്ഞെടുത്തു. H Bhaskaran, K K Rajagopalan master, Sukumaran Kookkal, Ajayakumaran master, K Sindhu എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും പ്രദീപൻ തുരുത്തി, എം പി ഭരതൻ, മോഹനൻ മാസ്റ്റർ ചിങ്ങനാപുരം, രാജൻ ഐങ്ങോത്ത്, രമാരാജൻ എന്നിവർ സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.